എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഒരു ചരിത്രം പറഞ്ഞുതരാ എപ്പോഴും നിന്റെ നാവിന്റെ മുമ്പിൽ വരേണ്ട ഒരു വാചകമാണ് അലഹമില്ലാ അല്ലാനന്ദിഷ്ടമാണെന്നറിയുമോ പെങ്ങളെ ഈ ഒരു വാചകമല്ലാനും അല്ലാത്ത ഇഷ്ടമാമോളേ അതുകൊണ്ട് എന്തു വന്നാലും പറയണം അല്ലാ മഹാനായ നബി മുഹമ്മദ് പറഞ്ഞല്ലോ ഞാനൊരു ചരിത്രം പറഞ്ഞു തരട്ടെ അപൂത്തൽ അല്ലാഹുഹു അബൂതന് തന്റെ പൊന്നാര മകനോട് വല്ലാത്ത സ്നേഹമാണ് എവിടെ പോയാലും മകൻ്റെ കൈപിടിച്ചു കൊണ്ട് നടക്കുകയാണു പൊന്നുമോനോട് വല്ലാത്ത സ്നേഹമായിരുന്നോ അവസാനം പടച്ചവനെ ഒരു ദിവസം യാത്ര പോകുമ്പോ തന്റെ പൊന്നാര മകനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മ സുലൈമിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാ എന്റെ പൊന്നുമോനെ പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാട് അവിടെ നിന്ന് പടച്ചവരേ മനസ്സില്ല മനസ്സോടെ വീട്ടിൽ നിന്ന് പോകുകയാ പടച്ചവനേ ദിവസങ്ങൾ കെടിഞ്ഞോ അപൂതലഹതങ്ങളുടെ പൊന്നാരമകൻ പനി പിടിക്കുകയാ എന്തു മരുന്ന് കടിച്ചിട്ടും രോഗം മാറുന്നില്ല പനി കൂടുകയാണ് പനി കൂടുകയാണ് മാറുന്നില്ല അവസാന പടച്ചവനേ ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് തന്റെ പൊന്നാര മകനങ്ങോ മരണപ്പെടുകയാ പടച്ചവനെ വീടിന്റെ കറ്റു തന്റെ പൊന്നാര മകന്റെ മകൻറെ മുമ്പിലും കരയുകയാടും എന്ത് ചെയ്യണമെന്നറിയില്ല സമാധാനിപ്പിക്കാൻ പോലും ഒരാള് കൂടെയില്ല എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ പ്രവാചകൻ തങ്ങളോട് പറഞ്ഞു നബിയേ എന്റെ പൊന്നാര മകനും മരണപ്പെട്ടു പോയി നബിയേ നബിതങ്ങള് പറഞ്ഞു ഇന്നാലില്ലാ ഇലൈഹി രാജ്യ ഉമ്മ സുലൈമിനോട് പറഞ്ഞുബിന്റെ അവസാനം തന്റെ പൊന്നാന ജനാസ അപൂതലഹർ പടച്ചവനെ ഒന്നും അറിഞ്ഞിട്ടില്ല തന്റെ വീട്ടിലേക്ക് മടങ്ങി വരികയാരു തന്റെ മകൻ മരിച്ചതറിഞ്ഞിട്ടില്ല വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ ഉമ്മ സുലൈമ ചിന്തിക്കുന്നു അല്ലാ കിടന്നുറക്കം വരുന്നില്ല നാളെ ഭർത്താവ് വീട്ടിലേക്ക് വരുമല്ലോ മകനെ കുറിച്ച് ചോദിച്ചാ ഞാൻ എന്തു പറയും പടച്ചവരെ മകൻ മരിച്ചു പോയെന്ന് പറഞ്ഞാ തകർന്നു പോകുമല്ലോ പിറ്റേ ദിവസം കുളിച്ച് ഒരുങ്ങി വീടിന്റെ മുമ്പിൽ നിൽക്കുകയാട് ഭർത്താവ് വീട്ടിലേക്ക് കിടന്നു വന്നു ദുഃഖങ്ങൾ മുഴുവനും മനസ്സിന്റെ ഉള്ളിൽ കടിച്ചമർത്തി കെട്ട് തന്റെ ഭർത്താവിനെ ചിരിക്കുന്ന മുഖത്തോടെ അവിടെ നിന്ന് വീട്ടിലേക്ക് വരുന്ന ഭർത്താവിനെ സ്വീകരിക്കുകയാ വീടിനകത്ത് കയറി എന്റെ മകനെ വിടേ എന്റെ മകനെ വിടെ അഭൂത്തൽഗതങ്ങൾ ചോദിക്കുമ്പോ പറഞ്ഞു ഒരു സ്ഥലം വരെ പോയിരിക്കുകയാ പടച്ചവനെ യഥാ തന്റെ ഭർത്താവിനെ കുളിക്കാ വെള്ളം കൊടുത്തു കടിക്കാ ഭക്ഷണം കൊടുത്തു ഉമ്മ ഉമ്മുസുല് ചിന്തിച്ചു അല്ല ഭർത്താവിന് ആഗ്രഹമുണ്ടാകുണ്ടല്ലോ സാധിപ്പിച്ചു കൊടുക്കലെന്റെ ബാധ്യതയാണല്ലോ രണ്ടുപേരും കൂടെ കിടപ്പറയിലേക്ക് കയറി ശാരീരികമായി ബന്ധപ്പെട്ടു പടച്ചവനെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുത്തു മകൻ മരിച്ചുപോയെന്ന് വേദനിപ്പിച്ചില്ല വീടിനകത്ത് വിളിച്ച് കയറ്റി ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു എല്ലാം കടിഞ്ഞിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ തലഹ്രിയാകു നെഞ്ചില് നെഞ്ചിൽ തലവെച്ച് കിടന്നിട്ട് മുമ്മുസ് ചോദിക്കുന്ന തൊല്ല ആരെങ്കിലും ഒരു വസ്തു നമുക്ക് നൽകി തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ പഠിക്കണം പെങ്ങള് പെണ്ണിങ്ങനാ ഈമാനുള്ള പെണ്ണിങ്ങനാ അപൂതലകർ അധികാഹുലിനോട് ചോദിക്കുകയാ ഒരു വസ്തു നമുക്ക് തന്നോ തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ തൽഹാ അവിടെന്ന് ചോദിക്കുന്നു നിനക്കറിയില്ലേ പെണ്ണെ കൊടുക്കണമല്ലോ അമാനത്ത് തിരിച്ച് ചോദിച്ചാ കൊടുക്കണമല്ലോ അത് നമ്മുടെ ബാധ്യതയാണല്ലോ അബോതലകർ അധികാഹു താലാർഹു പറയുമ്പോ ഉമ്മുസുലൈമ കരയുകയാ അതുവരെ അവിടെയാണ് എന്റെ പെണ്ണേ കരയുന്നത് എന്റെ പെണ്ണേ കരയുന്നത് അള്ളാഹു നമുക്ക് അമാനത്തായി തന്ന നമ്മുടെ മകനെ അള്ളാഹു തിരിച്ചെടുത്ത് തല്ലാ നമ്മുടെ പൊന്നുമകനെ മരിച്ചുപോയി തല്ലാ അബൂതലകർ അതിയല്ലാഹു താലാർഹു തകർന്നു പോയടോ പടച്ചവരെ സഹിക്കാൻ പറ്റിയില്ല തന്റെ പൊന്നാര മകൻ മരണപ്പെട്ടെന്ന് കേട്ടപ്പോ അവിടെന്നു വല്ലാതെ തകർന്നു പോവുകയാടും അബൂതലകർ അതിയല്ലാഹു താലാർഗന് സങ്കടമായി പടച്ചവനെ വീട്ടിലേക്ക് കയറി വന്നപ്പ ഇവളെന്നോട് പറന്നില്ലല്ലോ ഇവള് മറച്ചു വെച്ചല്ലോ ഇവിടെ കിടപ്പറയിലേക്ക് വിളിച്ചു കയറ്റിയല്ലോ സങ്കടമ സഹിക്കാൻ പറ്റിയില്ലി നബിതങ്ങളുടെ ചാരത്തിൽ നിന്നിട്ട് പറയുന്നു നബിയേ യാ റസൂലല്ല ഉമ്മ സുലൈമിനെ എനിക്ക് വേണ്ട നബിയേ എന്തേ എന്റെ മകൻ മരിച്ചത് പറഞ്ഞില്ല നബിയോ അള്ളാഹുബിന്റെ പ്രവാചകനോടപെടംന്ന് പറയുമ്പോ എന്റെ ചോദിക്കുന്നു തൊല്ലാ ഇതുപോലെ സ്വാലികത്തായ ഒരു ഭാര്യ നിനക്ക് നൽകിയില്ലേ ഒമ്പതര മാസക്കാലം ഗർഭഞ്ചം എന്ന മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച മാതാവിനക്കാട് സങ്കടം വേറൊരു മനുഷ്യനുമില്ലല്ലോ എല്ലാം മറച്ചു വച്ചിട്ടവൾ നിന്ന് സന്തോഷിപ്പിച്ചവളല്ലോ തൽഹാ ഇല്ലായ ഒരു ദുഃഖത്തിന്റെ ഒരു സന്തോഷമുണ്ടോ ശമിക്കൂത്ത ഇന്നലെ നിങ്ങൾ ബന്ധപ്പെട്ടതിലൂടെ അള്ളാഹു നിനക്കൊരു മകനത്തരും അബൂത്തല്ലാ വിധങ്ങൾ പറന്നു കൊടുത്തു അള്ളാഹു ഒരു തരുമെന്ന് പറന്നു കൊടുത്തു പടച്ചവനെ ഉമ്മുസ്വരയും ഗർഭിണിയാവുകയാ മാസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞോ ഉമ്മുസ്വരയും അധികല്ലാഹു ചാലാക പ്രസവിക്കുകയാ അവിടെന്നൊരാൺകുഞ്ഞിനെ നപിതങ്ങൾ പറഞ്ഞതുപോലെ ഒരാൺകുഞ്ഞിന് പ്രസവിച്ചടോ അവിടെന്ന് വാരിയെടുത്തുകൊണ്ട് നബിതങ്ങളുടെ മുമ്പിൽ ചെന്നോ അള്ളാഹു എനിക്ക് സന്തോഷം തന്നു നബിയേ കയ്യിൽ കൊടുത്തു മധുരം കൊടുത്തത് ഈത്തപ്പഴം തന്റെ വായിക്കകത്ത് വെച്ച് ചവച്ചരച്ചിട്ട് നിബിതങ്ങള് വായിലേക്ക് വെച്ച് കൊടുത്തു എന്ന് പേരിട്ടു പെങ്ങളെ ൾക്കണോലങ്ങൾ എന്ന് പറയുന്ന മകനുണ്ടല്ലോ അള്ളാന്റെ വിശുദ്ധമായ കുറു ആ മുഴുവനും കാണാതെ പഠിച്ചു ഹാഫിലായി അവിടെ വിവാഹം കഴിച്ചു ജീവിതത്തിൽ പന്ത്രണ്ട് മക്കൾ ജനിച്ചു ആ പന്ത്രണ്ട് മക്കളും ഹാഫുലിങ്ങളായി എന്ന് ചരിത്രം പറയുമ്പോ വല്ലാത്ത പ്രാധാന്യമാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ നിന്റെ കാലിലൊരു മുള്ളു കൊണ്ടാലും നിന്റെ പാപമല്ലാഹു പൊറുക്കും പാപ്പാ ഒരു രാത്രി പനി പിടിച്ചു കിടന്ന അതിലൂടെ നിന്റെ ചെറുപാപങ്ങൾ മുഴുവനും അല്ലാഹു പൊറുക്കുകയാ അതുകൊണ്ട് അല്ലാഹുവിന്റെ അള്ളാഹുവിൻ്റെ തീരുമാനമാണേ ആ ശമയ്ക്ക് അള്ളാഹു നിനക്ക് സ്വർഗം തരുമെന്ന് അല്ലാന്റെ അതുകൊണ്ട് സഹോദര നീ അള്ള പേടിച്ച് ജീവിക്കു നിന്റെ വീട്ടിൽ ദീൻ കൊണ്ടു വാ ഈ മാനികമായൊരു ജീവിതം നിന്റെ വീടിനകത്ത് വാ പഠിച്ചവനെ നീ അള്ളാഹുവിലേക്ക് മടങ്ങു സഹോദരാ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാട് അള്ളാഹു എന്തു പരീക്ഷണം തന്നാല് അല്ലാ ഇത് ഇത് തീരുമാനമാണ് തീരുമാനമാണ് പറയാ ജീവിതത്തിൽ എന്തു പ്രയാസം വരട്ടെ ജോലി നഷ്ടപ്പെടട്ടെ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വരട്ടെ കച്ചവടം തകർന്നു പോകട്ടെ പഠിച്ചവനെ മക്കള് മരിച്ചു പോകട്ടെ അള്ളാഹു എന്തു പരീക്ഷണം തന്നാല് എന്തു പറയണം അല്ല നീ മഹാനായ നബി ഒരു മനുഷ്യന്റെ മകന്റെ റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ ആകാശലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കുന്നു മലക്കുകള് അവന്റെ കരളിന്റെ കഷ്ടത്തിന് നിങ്ങൾ പിടിച്ചു കൊണ്ടു ആ മനുഷ്യൻ എന്തേ ചെയ്തത് ചോദിക്കും തന്റെ മകന്റെ പിടിച്ചിട്ട് മലക്കുകളെ തിരിച്ചെല്ലും എന്താവാൻ ചെയ്തേവോ പടച്ചവൻ ആ സമയത്ത് അള്ളാഹു മലക്കുകളോട് പറയും നിങ്ങളൊരു വീട് പണി സ്വർഗ്ഗത്തിലൊരു വീട് പണി എന്നിട്ട് ആ വീടിന് ബൈത്തുൽ ഹംതെന്ന് പേരുവെക്ക് എന്ന് പറയുമെന്ന് നബീന അറസൂൽഹി സല്ലാഹു അലഹി വസ്ലം സഹോദര ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും അത് രോഗമാകട്ടെ ദുഃഖമാകട്ടെ ദുരിതമാകട്ടെ എന്തു പരീക്ഷണം തന്നാലും ക്ഷമിക്കണം ഒരു മനസ്സ് നൽകി നൽകിയെ ഗ്രഹിക്കുമാറാകട്ടെ ഒരു മനസ്സ് നൽകിയെ ഗ്രഹിക്കുമാറാകട്ടെ എന്ത് വന്നാലും അൽഹമദില്ല അൽഹന്ദ പറയാൻ പഠിക്ക് അലഹമ്മദില്ല എന്ന് പറയാൻ പഠിക്കും ഏത് വിഷയം വന്നാലും അല്ല പറയുക ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും രോഗമാണെങ്കിലും കടമാണെങ്കിലും അല്ല എന്ന് പറയുന്ന ആ പറയാനുള്ള ഒരു മനസ്സ് ആ ഒരു നല്ല ഒരു ഗുണം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം അള്ളാഹുബാഗിന്ദര്മാറാകട്ടെ അള്ളാഹുബാഗിന്ദര്മാറാകട്ടെ ഒരു അലഹമ്മദില്ല പറഞ്ഞേ പറയുമ്പോൾ നല്ലതുപോലെ പറ സുഖമാണോ സുഖമാണോ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ജീവിതമൊക്കെ എങ്ങനെയുണ്ട് ജീവിതം സന്തോഷത്തിലാണോ അഹമ്മദില്ല ഇത് പറഞ്ഞാ മതി എന്തു വന്നാലും തലകറങ്ങി വീണു പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ റിസ്റ്റൊക്കെ ടെസ്റ്റ് ചെയ്തു അവസാനം റിസൾട്ട് വന്നു ക്യാൻസർ ആണെന്ന് പറഞ്ഞു എന്തു പറയണം എന്തു പറയണം പരീക്ഷയ്ക്ക് തോറ്റുപോയി റിസൾട്ട് വന്നു തോറ്റുപോയി എന്തു പറയണം ഉണ്ടായിരുന്ന ജോലി പോയി എന്തു പറയണം ലക്ഷങ്ങളുടെ നഷ്ടം വന്ന് എന്തു പറയണം എന്ത് മക്കള് മരിച്ചു എന്തു പറയണം അല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ക്യാൻസർ രോഗം അള്ളാഹു തന്നു പൊട്ടിക്കരഞ്ഞാ മാറുവോ നിലവിളിച്ചാൽ മാറുവോ തലകുത്തിക്കിടന്നാ മാറുവോ ഇല്ല അല്ല അല്ല തന്നു പടച്ച റബ്ബ് തന്നു ക്ഷമിക്കണം അല്ല പറയണം അത് പറയുന്നതിലൂടെ നമുക്ക് നേട്ടമുണ്ട് അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ ഹീമ നൽകുമാറാകട്ടെ നിങ്ങൾ വിചാരിക്കുക എനിക്ക് ഓള വന്നില്ലേ ഇതെന്തുസ്താദില്ലേ ആരെങ്കിലും ക്യാൻസർ വരുമ്പോൾ അലഹമദില്ല പറയോ ജോലി നഷ്ടപ്പെട്ട അലഹമുല്ല പറയോ പരീക്ഷയ്ക്ക് തോറ്റുപോയ അലഹമുല്ല പറയോ ഇല്ല എവിടെ പറയണ ചങ്ങാതി എന്ത് വന്നാലും ഞാൻ പറയും ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ ജീവിതത്തിൽ പ്രയാസമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എനിക്കും ഉണ്ട് നിങ്ങൾക്കുണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസം ഞാൻ വലിയ പ്രയാസത്തിന്റെ സമയത്ത് ഞാൻ ഉസ്താനോട് പറഞ്ഞ എൻ്റെ പ്രയാസം എന്താണ് ഞാൻ വരുമ്പോൾ വലിയ പ്രയാസത്തിലാണ് ഞാൻ ഉള്ളത് അള്ളാഹുദിനൊരു മോചനം നൽകുമാറാകട്ടെ ആമിയും പറയടോ അള്ളാഹു മോചനം നൽകുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ത് പരീക്ഷണം വന്നാലും നമ്മൾ അലഹമില്ല പറയുക നമ്മൾ വിചാരിക്കണം എന്താ ഞാൻ ഒരു ഉദാഹരണം ചോദിക്കാം പുസ്തക ഇതെങ്ങനെ പറ്റും ഞാൻ പറയുന്ന ഒരു ഹദീസ് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി എന്ത് നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷണം ഉണ്ടായാലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറയുന്ന ഒരു ഹദീസ് നിങ്ങൾ ഓർത്തു വെച്ചാൽ എന്ത് പ്രയാസം വന്നാലും നിങ്ങൾ അലഹമില്ല പറയും അള്ളാഹു ഭാഗ്യം ആകട്ടെ പറഞ്ഞു തരട്ടെ വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നാൽ നേരെ ഇരിക്കും നേരെ ഇരിക്കും ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കം ഉണ്ടോ ഉണ്ടോ നിങ്ങൾ എന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണേ എന്താ വാവാടും കൊടുവള്ളിയിൽ കയറ്റം കഴിഞ്ഞാൽ ഇറക്കം ഉണ്ടോ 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 ഉണ്ട് ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ടോ ഉണ്ട് അപ്പം അള്ളാഹു നിനക്കിപ്പം ദുഃഖം തന്നിരിക്കുന്ന എന്തിനാ എന്തിനാ നിങ്ങളിൽ ആർക്കെങ്കിലും അള്ളാഹു ഒരു പരീക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നു നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നതിൻ്റെ അടയാളമാണെന്ത് ഈ ദുഃഖം അത് മനസ്സിലാക്കിയാൽ മതി അള്ളാഹുഹിമാൻ തരുമാറാകട്ടെ അള്ളാഹ് തരാട്ടെ ജസാൽ ബലാൽ ഖുറാൻ പറയുന്നുണ്ട് ഇവിടെ ഒരു ദുഃഖത്തിൻ്റെ പുറകിലൊരു സന്തോഷമുണ്ട് ഒരു സന്തോഷത്തിൻ്റെ പുറകിലൊരു ദുഃഖവുമുണ്ട് അപ്പം നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നതിൻ്റെ അടയാളമാണ് ഈ ദുഃഖം ഇത് നീ അങ്ങ് ക്ഷമിക്ക് സഹിക്ക് സന്തോഷം വരുമല്ലോ അലഹംദരില്ല അപ്പം അടയാളം മനസ്സിലായല്ലോ അലഹംദരില്ല ദ്വായ ചെയ്തിട്ട് കാത്തിരിക്കുക അള്ളാഹു നമുക്ക് സന്തോഷം നൽകുമാറാകട്ടെ അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ നാല് പേരോട് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നടന്ന വരാനുള്ള സന്തോഷം എൻ്റെ വഴിക്ക് അങ്ങ് പോവും അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അല്ല പറയണം ഞാനൊരു ചരിത്രം പറഞ്ഞു നിർത്താം ഒരൽഹമദില്ല ചരിത്രം ഞാൻ പറയാം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാർആാനിലൂടെ അവകാശിയാണെന്ന് പറഞ്ഞ രണ്ടാമത്തെ വിഭാഗമാരാ അള്ളാഹു ഒരു പരീക്ഷണം കൊടുക്കുമ്പോ ക്ഷമിക്കുന്നവരാ ചെയ്യുന്നവരാ നന്ദി രേഖപ്പെടുത്തുന്നവരാ അള്ളാഹുവേ ആ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തണേ എന്റെ സഹോദരാ നല്ല മരണം കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈബുക്കിക്കെ അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ എല്ലാവരും ഇവിടുത്തെ ജനുഷന്റെ പേരെന്താ ബസ് കിട്ടുന്ന ജനുഷന്റെ പേരുടെ പരപ്പം പൊയ്യൽ നിൽക്ക നിങ്ങളെല്ലാവരും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും പരപ്പം ആ റോഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് വയനാട് പോകുന്ന ഒരു ബസ് വന്നു ചാടി അതിനകത്ത് കയറി വയനാടേക്ക് പോകുന്ന ഒരു ബസ് വന്നു അതിനകത്ത് ചാടി കയറി കിട്ടിയ സീറ്റിൽ പോയിരുന്നു അപ്പൊ കണ്ടക്ടർ ഇങ്ങനെ ഓരോ ആൾക്കാർ എടുക്കൽ പോകുന്നുണ്ട് അപ്പൊ നിങ്ങൾ ബസ്സിനകത്ത് ഇരുന്നിട്ട് വയനാട് ചുരം കയറി പോകുന്ന ബസ്സിനൊക്കെ തിരുന്നിട്ട് അള്ളാനോട് ദ്വാ ചെയ്യാ പടച്ചോനെ എനിക്ക് കോഴിക്കോട് എത്തണമെന്ന് പറഞ്ഞ എത്തുമോ സത്യം പറ എത്തുമോ എത്തുവോ എത്തുമോ നിങ്ങളൊക്കെ അള്ളാനോട് ഇപ്പം പറഞ്ഞു പടച്ചോനെ എനിക്ക് നല്ല മരണം വേണം എന്ത് ചെയ്തു വെച്ചാ ചങ്ങാതി ചോദിച്ചേ അല്ലാതെ എനിക്ക് നീ നിനക്ക് വയനാട് പോകുന്ന ബസ്സിനകത്ത് കയറിയിട്ടോ കോഴിക്കോട് പോകുന്ന കഥ പറഞ്ഞപ്പോ നീ ചിരിക്കുന്നു എങ്കിൽ ഇന്ന് രാത്രി നീ മരിച്ചാൽ നിനക്ക് ഒരു നല്ല മരണം കിട്ടാൻ നീ നിന്റെ ജീവിതത്തിൽ ചെയ്ത അള്ള സ്വീകരിച്ച ഒരു നന്മ പറ ഒരെണ്ണം പറഞ്ഞാ മതി നൂറെണ്ണം ഒന്നും പറയണ്ട ഒരേ ഒരു നന്മയെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം ഒരു നിസ്കാരമോ ഒരു നോമ്പോ ഒരു സതക്കയോ ഒരു ദിക്കുറോ എന്തെങ്കിലും ഒരു നന്മ പറ ഉണ്ടോ നിനക്കെന്നെ അറിയില്ല എനിക്കും അറിയില്ല നിങ്ങൾക്കും അറിയില്ല അപ്പൊ ഇന്ന് രാത്രി നീ മരിച്ച നിനക്കൊരു നല്ല മരണം കിട്ടാൻ എന്താ നീ ജീവിതത്തിൽ ചെയ്തു വെച്ചിരിക്കണേ നമുക്ക് അള്ളാഹുദീമ നൽകുമാറാകട്ടെ ഞാൻ ആപ്പാനോട് പറയുന്നത് എൻ്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുന്നത് നിങ്ങൾ ആയിരം നന്മ ഒന്നും ചെയ്യണ്ട ഒരെണ്ണം ചെയ്തു വെക്ക ഒരു നന്മയെങ്കിലും ചെയ്തു വെക്കടോ ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു സ്താദ് ഇന്നലെ എന്തോ ബുദ്ധിമുട്ടായി ഒരാൾ ഒരാൾ ഇപ്പൊ വെന്റിലേറ്ററിലാണ് അവശിപ്പ് കൊടുക്കുമാറാകട്ടെ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം ഇത്രയുള്ളു മനുഷ്യന്റെ കാര്യം ഈ സദസ്സരിയ്ക്കുന്ന ഞാനോ നിങ്ങളോ നാളെ നേരം വെളുക്കുമ്പോ എഴുന്നേൽക്കുമെന്ന് പറയാനുള്ള ധൈര്യം പോലും എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കില്ല ഇത്രയുള്ളു മനുഷ്യന്റെ കാര്യം ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന് ഇല്ലടോ ഒന്നും വേണ്ട മരിക്കാൻ രോഗമൊന്നും വേണ്ട പെട്ടെന്ന് പ്രായമുള്ളവരൊക്കെ ജീവിച്ചിരിക്കുന്നു എന്ന ചെറുപ്പക്കാർ മരിക്കുന്ന കാലം അള്ളാഹു നമ്മൾ അപകടങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ ഞാൻ എൻ്റെ ഉപ്പമാരോട് സഹോദരങ്ങളോട് പറയണു വാപ്പാ അസറായിൽ എന്ന് പറയുന്ന മലക്ക് നിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ റൂഹ് പിടിക്കല്ലേ എന്നെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞ് തെണ്ടിയ ഒരു പ്രയോജനവും നിനക്ക് സമയം കിട്ടൂല